ഇനി മുതൽ ജപമാല ചൊല്ലേണ്ട ആവശ്യമുണ്ടോ? മാതാവിനോട് പ്രാർത്ഥിക്കേണ്ട കാര്യമുണ്ടോ? ഇത്രയും നാൾ മാതാവിനെക്കുറിച്ച് പഠിപ്പിച്ച കാര്യങ്ങളും ആ വിശ്വാസവുമെല്ലാം വിട്ടെറിഞ്ഞ് കത്തോലിക്ക സഭ പ്രൊട്ടസ്റ്റന്റ് സഭകളുടെ മാതൃകയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണോ? അത്തരം പഠനങ്ങളാണോ ഇപ്പോൾ സഭയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെയുള്ള ഒത്തിരിയേറെ ചിന്തകളും ഒത്തിരിയേറെ ചർച്ചകളും നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട, വ്യക്തമായി തിരിച്ചറിയേണ്ട ചില കാര്യങ്ങൾ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതല്ലെങ്കിൽ ഒരു പക്ഷേ നമുക്കിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനെയുള്ള ചില ചോദ്യങ്ങൾ ഒരുപക്ഷെ നമ്മുടെ മനസ്സിലേക്ക് വരാൻ സാധ്യതയുണ്ട്. മാതാവിൻ്റെ സാന്നിധ്യത്തെക്കുറിച്ചും മാതാവിൻ്റെ കത്തോലിക്ക സഭയിലുള്ള സ്ഥാനത്തെക്കുറിച്ചും പരിശുദ്ധ പിതാവ് ലിയോ പതിനാലാമൻ മാർപ്പാപ്പ ഇറക്കിയ പ്രബോധന രേഖയെക്കുറിച്ചുള്ള അവ്യക്തതയാണ് നമുക്കുള്ളതെങ്കിൽ തീർച്ചയായും തെറ്റുപറ്റുവാൻ നമുക്ക് സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ ഒരു കാര്യത്തെക്കുറിച്ച് വ്യക്തമായി നിങ്ങളുമായി പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഒത്തിരി സമയമൊന്നുമില്ല, പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു പോകുന്നു. നിയമങ്ങളും പ്രബോധനങ്ങളും നിങ്ങൾക്ക് വ്യക്തമായി അറിവില്ലാത്തത് കൊണ്ടല്ലേ നിങ്ങൾക്ക് തെറ്റുപറ്റുന്നതെന്ന് ഈശോ സുവിശേഷത്തിൽ നിയമജ്ഞരോടും ഫരിസേയരോടും ചോദിക്കുന്നുണ്ട്. പല കാര്യങ്ങളും നമുക്ക് തെറ്റുപറ്റുന്നത് നമുക്ക് മനസ്സിലാക്കാതെ പോകുന്നത് കൊണ്ടാണ്. അപ്പോൾ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോഴാണ് നമുക്കിതിനെക്കുറിച്ച് ധാരണയുണ്ടാവുക. പെട്ടെന്ന് തന്നെ നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഒന്നാമത്തെ കാര്യം, പരിശുദ്ധ പിതാവ് ലിയോ പതിനാലാമൻ മാർപ്പാപ്പ കഴിഞ്ഞ ആഴ്ച ഇറക്കിയ വിശ്വാസികളുടെ സമൂഹത്തിൻ്റെ അമ്മ അല്ലെങ്കിൽ മാതാവ് എന്ന ആ ഒരു പ്രബോധന രേഖയിൽ പ്രധാനമായും പരാമർശിക്കുന്ന പ്രധാന കണ്ടന്റ് എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ: ദൈവത്തെക്കാൾ ഉപരിയായി മാതാവിന് സ്ഥാനം കൊടുക്കാൻ പാടില്ല. അത് കത്തോലിക്ക സഭയിൽ ദൈവത്തിനാണ് മുഖ്യ പ്രാധാന്യം നൽകേണ്ടത്. വിശ്വാസം അല്ലെങ്കിൽ നമ്മുടെ വിശുദ്ധനോ വിശുദ്ധയോ ആരുമായിക്കോട്ടെ, നമ്മുടെ ഇടവക ദേവാലയ മധ്യസ്ഥനോ മധ്യസ്ഥയോ, നമുക്കൊരു പക്ഷേ നമ്മുടെ മാമോദിസ പേരിൻ്റെ കാരണഭൂതനായിരിക്കുന്ന ആ മധ്യസ്ഥനോ മധ്യസ്ഥയോ ആരുമായിക്കൊള്ളട്ടെ, പരിശുദ്ധ കന്യകാമറിയം തന്നെ ആയിക്കൊള്ളട്ടെ, ദൈവത്തേക്കാൾ മുകളിലല്ല പരിശുദ്ധ അമ്മ എന്നുള്ള കാര്യത്തെക്കുറിച്ച് കൃത്യമായ ബോധ്യം നമുക്ക് വേണമെന്നുള്ള കാര്യം കത്തോലിക്ക സഭയ്ക്ക് നിർബന്ധമുണ്ട്. അത് ഇത്ര കൃത്യമായി പറയാൻ കാരണം, ഇന്ന് നമ്മുടെ സമൂഹത്തിൽ പോലും പലപ്പോഴും ഈശോയേക്കാൾ ഉപരിയായി, പിതാവ് ദൈവത്തേക്കാൾ ഉപരിയായി പോലും നമ്മൾ പരിശുദ്ധ അമ്മയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്ന ചില പ്രവണത നമ്മുടെ സമൂഹത്തിൽ പലയിടത്തും ഉണ്ടെന്നുള്ള കാര്യം ഒളിഞ്ഞും തെളിഞ്ഞും വ്യക്തമായിട്ടുള്ള കാര്യമാണ്. അത് നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം, നമുക്കെല്ലാവർക്കും ഏതാണ്ട് അറിയാം അതിനെക്കുറിച്ച്. അപ്പോൾ ആർക്കാണ് ഞാൻ പ്രാധാന്യം കൊടുക്കുന്നത്, കൊടുക്കേണ്ടത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് വളരെ വ്യക്തമായി പരിശുദ്ധ പിതാവ് പഠിപ്പിക്കുന്നതാണ് ഈ ഒരു പ്രബോധന രേഖയിലൂടെ. അതിലൂടെ നമുക്ക് മനസ്സിലാക്കാവുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പെട്ടെന്ന് പറയാം. ഒന്നാമത്തെ കാര്യം നമ്മൾ തിരിച്ചറിയേണ്ടത്, പരിശുദ്ധ അമ്മയെക്കുറിച്ചുള്ള നാല് വിശ്വാസ സത്യങ്ങളാണ് കത്തോലിക്ക സഭയിലുള്ളത്. ഒന്ന്, പരിശുദ്ധ അമ്മ ദൈവമാതാവാണ് എന്നുള്ളത്. രണ്ടാമത്തേത്, പരിശുദ്ധ അമ്മ കന്യ അമലോത്ഭവയാണ് എന്നുള്ളത്. മൂന്നാമത്തേത്, പരിശുദ്ധ അമ്മ നിത്യകന്യകയാണ് എന്നുള്ളത്. നാലാമതായി പരിശുദ്ധ അമ്മ സ്വർഗാരോപിതയാണ് എന്നുള്ളത്. അപ്പം ഇങ്ങനെ നാല് വിശ്വാസ സത്യങ്ങളാണ് കത്തോലിക്ക സഭയിൽ നിലവിൽ പരിശുദ്ധ അമ്മയെക്കുറിച്ചുള്ളത്. അതിനപ്പുറത്തേക്ക് മറ്റ് യാതൊരു കാര്യവും സഭ നിയതമായി പഠിപ്പിക്കുന്നില്ല.
ഇതിൽ പരിശുദ്ധ പിതാവ് എടുത്തു പറഞ്ഞിരിക്കുന്ന ഒന്ന് ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഇപ്പോൾ ഈ നാല് വിശ്വാസ സത്യങ്ങളെ കുറിച്ച് നമുക്ക് അറിയാവുന്നത് കൊണ്ട് ഞാൻ അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഞാൻ പറഞ്ഞു, പരിശുദ്ധ അമ്മ ദൈവമാതാവാണ്, പരിശുദ്ധ അമ്മ അമലോത്ഭവയാണ്, നിത്യ കന്യകയാണ്, അതുപോലെ തന്നെ സ്വർഗാരോപിതയാണ്. ദൈവമാതാവാണ് എന്നുള്ളത് നമുക്കറിയാം. ഈശോയുടെ അമ്മയാണ് പരിശുദ്ധ അമ്മ എന്നുള്ള കാര്യം. രണ്ടാമത്തേത് അമലോത്ഭവയാണ്, ജന്മപാപമില്ലാതെ ജനിച്ചവളാണ് പരിശുദ്ധ അമ്മ. മൂന്നാമത് നിത്യകന്യകയാണ്. നാലാമത്തേത് സ്വർഗാരോപിതയാണ്. സ്വർഗാരോപണമല്ല, സ്വർഗാരോപിതയാണ്. പരിശുദ്ധ അമ്മ ആത്മാവിൽ ജന ശരീരത്താലും സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു എന്നുള്ള വിശ്വാസ സത്യമാണ് നമ്മളിതിലൂടെ അംഗീകരിക്കുന്നത്. ഇതിനകത്ത് പരിശുദ്ധ പിതാവ് പറഞ്ഞിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, സഹരക്ഷക എന്ന വാക്ക് ഉപയോഗിക്കരുത് എന്നുള്ളത് തന്നെയാണ്. അത് വളരെ പ്രധാനമായി നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. കാരണം ഇന്ന് പല ധ്യാന കേന്ദ്രങ്ങളിലും നമ്മൾ പറഞ്ഞ് പഠിപ്പിക്കുന്ന, പറഞ്ഞു കേട്ടിട്ടുള്ള കാര്യമാണ് പരിശുദ്ധ അമ്മ സഹരക്ഷകയാണെന്നുള്ളത് തെറ്റാണ്. കാരണം പരിശുദ്ധ അമ്മ ഈശോ നമുക്ക് നൽകിയ രക്ഷയിൽ പങ്കുവഹിച്ചു എന്നുള്ളതും സഹരക്ഷകയാണ് എന്നുള്ളതും ഒത്തിരിയേറെ വ്യത്യാസമുണ്ട്. കാരണം ദൈവിക പദ്ധതിയോട് സമ്മതം മൂളിയതിലൂടെയാണ് പരിശുദ്ധ അമ്മ സഹരക്ഷക എന്നുള്ള കാര്യം അവർ പഠിപ്പിക്കുന്നത്. കത്തോലിക്ക സഭയിലെ ധ്യാന കേന്ദ്രങ്ങളിൽ കൂടിയാണ് ഞാൻ പറയുന്നത്. ദൈവിക പദ്ധതിക്ക് സമ്മതം മൂളിയതിലൂടെയാണ് പരിശുദ്ധ അമ്മയെ അവർ എന്തെന്ന് വിശേഷിപ്പിക്കുന്നത്, സഹരക്ഷക എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇതിൻ്റെ പദ്ധതി എന്താണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ പരിശുദ്ധ അമ്മ സമ്മതം മൂളി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് സഹരക്ഷക എന്നുള്ള അർത്ഥമല്ല. ഭൂമിയിലേക്ക് മനുഷ്യരാശിക്ക്, മാനവകുലത്തിന് രക്ഷ നൽകിയത് യേശു ക്രിസ്തു മാത്രമാണ്. അതിനപ്പുറത്തേക്ക് സഹരക്ഷക എന്ന് പറയുമ്പോൾ ഈ അമ്മയില്ലായിരുന്നെങ്കിൽ യേശുവിനൊന്നും ചെയ്യാൻ സാധിക്കില്ലായിരുന്നു എന്നുള്ളത് എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. യേശുവിനോടൊപ്പം തന്നെ പരിശുദ്ധ അമ്മയും ഈ ലോകത്തിന് വേണ്ടി സഹിച്ചു, മരിച്ചു, ഉത്ഥാനം ചെയ്തു എന്നുള്ളതാണ് അതിനകത്ത് വിവർത്തിക്കപ്പെടുന്നത്. പക്ഷെ അങ്ങനെയല്ല. ഈശോയുടെ ജനനത്തെക്കുറിച്ച് പിതാവായ ദൈവത്തിൻ്റെ കൃത്യമായ പദ്ധതിക്ക് പരിശുദ്ധ അമ്മ കൂടെ നിന്നു എന്നുള്ളതാണ് പരിശുദ്ധ അമ്മയെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ വിശ്വാസവും സഹരക്ഷക എന്ന വാക്കും തമ്മിൽ ഒത്തിരി വ്യത്യാസമുണ്ട്. യേശുവിൻ്റെ കൂടെ നിന്ന് രക്ഷ നൽകിയെന്നാണ് സഹരക്ഷക എന്ന് പറയുമ്പോൾ അതിനർത്ഥം. എന്ന് വെച്ചാൽ യേശു നമുക്ക് നൽകിയ രക്ഷ പരിശുദ്ധ അമ്മയില്ലെങ്കിൽ പൂർണ്ണമാവില്ല എന്നുള്ളതാണ് അതിനകത്ത് പറഞ്ഞു വെക്കുന്നത്. ആ സഭ പഠിപ്പിക്കുന്ന കാര്യമല്ല ഇത്. കാലാനുസൃതമായിട്ട് പരിശുദ്ധ അമ്മയെക്കുറിച്ചുള്ള പഠനങ്ങളും കാര്യങ്ങളും വിശ്വാസവും ഒക്കെ ഉയർന്നു വന്നപ്പോൾ പല ധ്യാന കേന്ദ്രങ്ങളിലും പല വിശ്വാസങ്ങളിലൂടെയും ഇതിങ്ങനെ പറഞ്ഞ് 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 ഏറ്റവും അവസാനം സഹരക്ഷക എന്ന വാക്കിലേക്ക് എത്തി നിന്നു എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അതല്ല സഭ പഠിപ്പിക്കുന്ന കാര്യം എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം എന്നുള്ളത് കൊണ്ടാണ് പരിശുദ്ധ പിതാവ് ഇങ്ങനെയൊരു കാര്യം കൃത്യമായി സൂചിപ്പിച്ചത്. സഹരക്ഷക എന്ന വാക്ക് ഒത്തിരിയേറെ തെറ്റുകൾ സംഭവിക്കാൻ ഇടയുണ്ട്, വിശ്വാസത്തിൽ ഒത്തിരിയേറെ മാറ്റങ്ങൾ സംഭവിക്കാൻ ഇടയുണ്ട്. അതുകൊണ്ടാണ് പരിശുദ്ധ പിതാവ് അതിനെക്കുറിച്ച് കൃത്യമായി പറഞ്ഞിരിക്കുന്നത്. അത്തരം തെറ്റുകൾ നമുക്ക് സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അടുത്തത് കൃപാവരത്തിൻ്റെ അമ്മ എന്ന് വെച്ചാൽ അതിനകത്ത് വരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. കാരണം പല ധ്യാന കേന്ദ്രങ്ങളിലും നമ്മുടെ ചില നൊവേന പ്രാർത്ഥനകളിലും പലരും പറഞ്ഞു പഠിപ്പിക്കുന്നതും എഴുതി പിടിപ്പിച്ചിട്ടും ആയിട്ടുള്ള കാര്യങ്ങൾ കാര്യം ഇതാണ്: അമ്മയാണ് കൃപകൾ, അമ്മയിലൂടെയാണ് കൃപ ലഭിക്കുന്നത്. അതുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്ക് നമുക്ക് നന്ദി പറയുമെന്ന് പറഞ്ഞുകൊണ്ട് പരിശുദ്ധ മാതാവിൻ്റെ നൊവേനയിൽ പലപ്പോഴും ഞാൻ കാണാറുണ്ട്. ഞാനാണ് ചൊല്ലുന്നത്, ഞാൻ പലപ്പോഴും മാറ്റി ചൊല്ലും. പരിശുദ്ധ അമ്മയിലൂടെ നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാമെന്ന് പറയും. കാരണം പരിശുദ്ധ അമ്മയ്ക്ക് അങ്ങനെ തന്നെ പരിശുദ്ധ അമ്മയിൽ നിന്ന് നമുക്ക് നന്മകളും തരാനായിട്ടില്ല. അത് പരിശുദ്ധ അമ്മയ്ക്കെന്ന് മാത്രമല്ല, ഒരു വിശുദ്ധനും വിശുദ്ധയ്ക്കും അവരിൽ നിന്ന് നമുക്കൊരു നന്മ എടുത്തു തരാനായിട്ടില്ല. കൃപകളുടെയും നന്മകളുടെയും ഉറവിടം എന്ന് പറയുന്നത് ദൈവമാണ്. നമ്മൾ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുമ്പോൾ, വിശുദ്ധരോട് പ്രാർത്ഥിക്കുമ്പോൾ ഈ ദൈവത്തിൽ നിന്നാണ് ഈ വിശുദ്ധനും വിശുദ്ധയും ഒക്കെ നമുക്ക് കൃപകൾ നൽകുന്നത്. അവരൊരു മീഡിയേറ്ററായിട്ട് വർത്തിക്കുന്നു എന്നുള്ളത് മാത്രമാണ്. അല്ലാതെ പരിശുദ്ധ അമ്മയല്ല കൃപകളുടെ അമ്മ, പരിശുദ്ധ അമ്മയല്ല കൃപകളുടെ ഉറവിടം. പല നൊവേന പ്രാർത്ഥനകളിലും കണ്ടുവരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെറ്റാണത്. കൃപകളുടെ നിറകുടമായ പരിശുദ്ധ അമ്മയെ അല്ല, കൃപകളുടെ നിറകുടം എന്ന് പറയുന്നത് ഈശോ മാത്രമാണ്, ദൈവം മാത്രമാണ്. അതുപോലെ ചില നൊവേന പ്രാർത്ഥനകളിൽ അല്ല ചില ധ്യാന കേന്ദ്രങ്ങൾ നമ്മൾ കാണും, പരിശുദ്ധ അമ്മയിൽ നിന്ന് നമുക്ക് ലഭിച്ച നന്മകളെ ഓർത്ത് നമുക്ക് നമുക്ക് അമ്മയോട് നന്ദി പറയാം. പരിശുദ്ധ അമ്മയിൽ നിന്നല്ല നമുക്ക് ലഭിക്കുന്നത്, പരിശുദ്ധ അമ്മയിലൂടെയാണ് ലഭിക്കുന്നത്. ആ ദൈവത്തിൽ നിന്ന് പരിശുദ്ധ അമ്മയിലൂടെയാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് കൃപകളുടെ അമ്മ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, കൃപകളുടെ ഉറവിടം നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം അങ്ങനെയുള്ള രണ്ടാമത്തെ തെറ്റാണ്. ഇതൊന്നും വലിയ വലിയ തെറ്റുകളല്ല, പക്ഷേ ഇത് നമ്മളെ വിശ്വാസം വ്യതിചലിപ്പിക്കും. അത് ഞാൻ ഏറ്റവും അവസാനം പറഞ്ഞു തരാം എങ്ങനെയാണെന്ന്. അതുകൊണ്ടാണ് പരിശുദ്ധ പിതാവ് രണ്ടാമത്തേത് പ്രധാനമായിട്ട് ഊന്നി പറയാൻ കാരണം. മൂന്നാമത്തേത് മധ്യസ്ഥയായ മാതാവ്. എല്ലാ കാര്യങ്ങളുടെയും മധ്യസ്ഥ പരിശുദ്ധ അമ്മയാണ് എന്നുള്ളൊരു തെറ്റായ ഒരു പ്രബോധനം, ഒരു പഠനം പലപ്പോഴും ഇന്ന് കണ്ടുവരുന്നുണ്ട്. എല്ലാ മധ്യസ്ഥതയും എന്ന് പറയുന്നത് ഈശോ മാത്രമാണ്. ഒരേ സമയം ദൈവവും മനുഷ്യനുമായി ഈ ഭൂമിയിലായിരിക്കുകയും എന്നെയും നിന്നെയും ഒരുപോലെ രക്ഷിക്കുകയും ചെയ്തുകൊണ്ട് ഈ ഭൂമിയിൽ ജനിച്ച് ജീവിച്ച് മരിച്ച് ഉത്ഥാനം ചെയ്ത ക്രിസ്തു മാത്രമാണ് ഏക മധ്യസ്ഥൻ. കാരണം ക്രിസ്തു ഒരേ സമയം ദൈവവും മനുഷ്യനുമായിരുന്നു. അതുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്ക് നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കാൻ സാധിക്കും എന്നുള്ളത് യാഥാർത്ഥ്യം. പരിശുദ്ധ അമ്മയ്ക്ക് മാത്രമല്ല, എല്ലാ വിശുദ്ധനും വിശുദ്ധയ്ക്കും എനിക്കും നിങ്ങൾക്കും നമുക്കും വേണ്ടിയിട്ട് ദൈവത്തെ സന്നിധിയിൽ മധ്യസ്ഥം വഹിക്കാൻ സാധിക്കും എന്നുള്ളത് യാഥാർത്ഥ്യം. പക്ഷെ പരിശുദ്ധ അമ്മയോ വിശുദ്ധരോ അല്ല പരിപൂർണമായിട്ടുള്ള മധ്യസ്ഥത വഹിക്കുന്നത്, അത് ഈശോയാണ്. കാരണം യേശുവാണ് ഒരേ സമയം മനുഷ്യനും ദൈവവുമായി ഈ ഭൂമിയിൽ ജീവിക്കുകയും എന്നെ നിന്നെയും മനസ്സിലാക്കുകയും ചെയ്തത്. അതുകൊണ്ട് പരിശുദ്ധ അമ്മ മധ്യസ്ഥ എന്ന പദം നമുക്ക് ഉപയോഗിക്കാം. എപ്പോൾ? പരിശുദ്ധ അമ്മയ്ക്ക് മധ്യസ്ഥം വഹിക്കാൻ സാധിക്കുമെന്ന് നമ്മൾ പറയുമ്പോൾ. അതല്ലാതെ സ്വർഗത്തിനും ഭൂമിക്കുമിടയിലുള്ള ഏക മധ്യസ്ഥൻ കർത്താവാണ് എന്ന് വളരെ വ്യക്തമായി വിശുദ്ധ ഗ്രന്ഥം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അങ്ങനെയും ഒരു തെറ്റ് സംഭവിക്കാൻ ഇടയുള്ളത് കൊണ്ട്, സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് പരിശുദ്ധ പിതാവ് ഈ മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് ഇത്രയും വളരെ വ്യക്തമായി പറയാൻ കാരണം. ഒന്നാമത്തേത് സഹരക്ഷക എന്ന വാക്ക് ഉപയോഗിക്കുന്നത് കൊണ്ട്, രണ്ടാമത്തേത് എല്ലാ കൃപകളുടെയും ഉറവിടമെന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്നത് കൊണ്ട്, മൂന്നാമത്തേത് എല്ലാ മധ്യസ്ഥതയും പരിശുദ്ധ അമ്മയിലാണെന്നുള്ള ബോധ്യം ചിലപ്പോഴെങ്കിലും പലരും പറഞ്ഞു പഠിപ്പിക്കുന്നത് കൊണ്ട്. ഈ മൂന്ന് കാര്യങ്ങൾ കൊണ്ട് ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾക്കിതിനെക്കുറിച്ച് കുറച്ചുകൂടി വ്യക്തതയുണ്ടാവും. സാധാരണ ഇടവക ദേവാലയങ്ങളോ തീർത്ഥാടന കേന്ദ്രങ്ങളിലോ ധ്യാന കേന്ദ്രങ്ങളിലോ എവിടെയും ആയിക്കൊള്ളട്ടെ, ഒരു സാധാരണ ദിവസത്തെ കുർബാനയ്ക്കാണോ അതോ നൊവേന വയ്ക്കുന്ന കുർബാനയ്ക്കാണോ ആളുകൾ കൂടുതൽ വരുന്നത്? പരിശുദ്ധ അമ്മയുടെ നൊവേന മാത്രമല്ല, ഏതൊരു വിശുദ്ധൻ്റെ വിശുദ്ധയുടെ നൊവേന ആയിക്കോട്ടെ, എവിടെ ആൾ കൂടുതൽ വരുന്നത്? നൊവേനയുള്ള കുർബാനയ്ക്കാണ്, ശരിയല്ലേ? നൊവേനയുള്ള കുർബാനയ്ക്ക് എന്തുകൊണ്ടാണ്? എന്ത് ഈ വിശുദ്ധൻ അല്ലെങ്കിൽ ഈ വിശുദ്ധയ്ക്ക് പ്രത്യേകമായിട്ട് എന്തെങ്കിലും കൃപ എനിക്ക് കൂടുതലായിട്ട് വാങ്ങിത്തരാൻ പറ്റുമോ? ഇല്ല. ഈ വിശുദ്ധനും വിശുദ്ധയും പരിശുദ്ധ അമ്മയും എനിക്ക് നിങ്ങൾക്കും കൃപകൾ വാങ്ങിത്തരുന്നത് ഈശോയിൽ നിന്നാണ്. ആ ഈശോ സ്ഥാപിച്ച ഈ വിശുദ്ധ കുർബാനയിൽ നിന്നും എനിക്ക് നിങ്ങൾക്ക് ലഭിക്കാത്ത ഒരു കൃപയും ഒരു അനുഗ്രഹവും ഒരു വിശുദ്ധനും വിശുദ്ധയ്ക്കും തരാൻ സാധിക്കില്ല എന്നുള്ള കാര്യം വ്യക്തമായി നമ്മൾ മനസ്സിലാക്കണം. ഇതിനെക്കുറിച്ച് ഇനി ചർച്ചകൾക്ക് ഒരു കാരണമുണ്ടാകരുത്. അതുകൊണ്ടാണ് ഞാൻ ഇത്ര വ്യക്തതയോടുകൂടി പറയുന്നത്. വിശുദ്ധ കുർബാനയിൽ നിന്ന്, യേശുക്രിസ്തുവിൽ നിന്ന് എനിക്കും നിങ്ങൾക്കും ലഭിക്കാത്ത ഒരു കൃപയും ഒരു വിശുദ്ധനും വിശുദ്ധയ്ക്കും എനിക്ക് നിങ്ങൾക്കും തരാൻ പറ്റില്ല. ഒരു കുഞ്ഞ് അവൻ്റെ ആവശ്യം അപ്പനിൽ നിന്ന് സാധിച്ചെടുക്കാൻ വേണ്ടി അമ്മയുടെ കൈ പിടിച്ച് പോകുന്നത് പോലെ നമ്മൾ ഈ വിശുദ്ധനെയും വിശുദ്ധയും കൂട്ടുപിടിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് മറ്റൊന്നുമില്ല. പക്ഷെ പലപ്പോഴും നമുക്ക് ചിന്തിക്കുക നമ്മൾ ചിന്തിക്കുന്നത് എങ്ങനെയാണ്? ഈ വിശുദ്ധൻ അല്ലെങ്കിൽ ഈ വിശുദ്ധ, ഈ പരിശുദ്ധ അമ്മയാണ് എനിക്ക് നിങ്ങൾക്കിതെല്ലാം നൽകുന്നതെന്നാ. അല്ല, യേശുവിൽ നിന്ന് ഇവർ നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിച്ച് മധ്യസ്ഥം വഹിച്ച് ഈ കൃപ, ഈ അനുഗ്രഹം എനിക്ക് നിങ്ങൾക്കുമായി മാറ്റി വാങ്ങിത്തരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് പ്രാധാന്യം കൊടുക്കുന്ന നൊവേനയ്ക്കല്ല, വിശുദ്ധ കുർബാനയ്ക്കാണ്. നമ്മൾ പത്തും അഞ്ഞൂറും ആയിരവും കൊടുത്ത് നൊവേന ചൊല്ലിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കണം, അതിൻ്റെ എത്രയോ പതിന്മടങ്ങ് കൃപ നമുക്ക് തരുന്ന വിശുദ്ധ കുർബാനയാണ് നമ്മൾ അവഗണിക്കുന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കണം. അതുകൊണ്ടാണ് ഞാൻ ആദ്യം ചോദിച്ചത്, നൊവേന കുർബാനയ്ക്കാണോ വിശുദ്ധ കുർബാനയിലാണോ ആളുകൾ കൂടുതൽ വരുന്നത്? നൊവേന കുർബാനയ്ക്ക്. തെറ്റിദ്ധാരണയാണ് നമുക്ക്. അതൊരു പക്ഷേ ഇതിന് മുൻ ഏതെങ്കിലും വൈദികർ പറഞ്ഞതായിരിക്കും, ധ്യാനകേന്ദ്രം നമ്മൾ കേട്ടതായിരിക്കും, തെറ്റാണത്. വിശുദ്ധ കുർബാനയ്ക്ക് തരാൻ സാധിക്കാത്ത ഒരു അനുഗ്രഹവും ഒരു കൃപയും ഒരു നൊവേനയ്ക്ക് തരാൻ പറ്റില്ല, ഒരു വിശുദ്ധനും വിശുദ്ധയ്ക്ക് തരാൻ സാധിക്കില്ല. അപ്പോൾ നൊവേനയിലാണോ എനിക്ക് കൂടുതൽ അനുഗ്രഹം ലഭിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തെറ്റാണ്. വിശുദ്ധ കുർബാനയിലാണ് ഞാൻ നിങ്ങൾ അനുഗ്രഹം പ്രാപിക്കുന്നത്. യേശുവിനെ യേശുവിൽ നിന്നാണ് എനിക്ക് നിങ്ങൾക്ക് കൃപകൾ ലഭിക്കുന്നത്, വിശുദ്ധരിൽ നിന്നല്ല. അപ്പോൾ ആ ഒരു ബോധ്യം പ്രത്യേകമായി നമുക്കെല്ലാവർക്കും ഉണ്ടായിരിക്കണം. രണ്ടാമത്തെ ഞാൻ ഒരു കഥ പറയാം. ഈ ഒരു കഥ കേൾക്കുമ്പോൾ കുറച്ചുകൂടി വ്യക്തമാവും. ഒരു നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഒരു വല്യമ്മ പ്രാർത്ഥിക്കാൻ പോയി. അമ്മച്ചി പ്രാർത്ഥിക്കാൻ പോയി പള്ളിയിലെത്തിയപ്പോൾ അന്തോണിസ് പുണ്യാളനെ കണ്ടു. നമുക്കറിയാം അന്തോണിസ് പുണ്യാളൻ്റെയും അതുപോലെ തന്നെ ഔസേപ്പിതാവിൻ്റെയും കൈകളിലെ ഉണ്ണീശോ ഉള്ളൂ. അപ്പോൾ അമ്മച്ചി നോക്കിയപ്പം അന്തോണിസ് പുണ്യാളൻ്റെ കയ്യിൽ ഉണ്ണീശോ ഇരിക്കുക. ദൈവമേ, പാവം അന്തോണിസ് പുണ്യാളൻ അല്ലേ. അപ്പം അമ്മച്ചി നോക്കുമ്പം അന്തോണിസ് പുണ്യാളൻ ഒരു കയ്യിൽ ഇങ്ങനെ പിടിച്ചിട്ടേ ഉള്ളൂ. അന്തോണിസ് പുണ്യാളുടെ പ്രാർത്ഥന അല്ല, അന്തോണിസ് പുണ്യാളോട് ഈ അമ്മച്ചി പ്രാർത്ഥിച്ചത് ഇപ്രകാരമായിരുന്നു: എൻ്റെ അന്തോണിസ് പുണ്യാള, എൻ്റെ ഉണ്ണീശോനെ കാത്തോണേ, താഴെയിടല്ലേ എന്ന് പ്രാർത്ഥിച്ചു. എന്തെങ്കിലും പ്രശ്നമുണ്ടോ ആ പ്രാർത്ഥനയ്ക്ക്? എൻ്റെ അന്തോണിസ് പുണ്യാൾ ഉണ്ണീശോനെ താഴെയിടല്ലേ കാത്തോളണേന്ന്. പ്രശ്നമില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ അതാണ് നിങ്ങളുടെ പ്രശ്നം. ആരാ ഉണ്ണീശോയെ കാത്തു പരിപാലിക്കുന്നത്? ഈ അന്തോണിസ് പുണ്യാളനാണ് ഉണ്ണീശോയെ കാത്തു പരിപാലിക്കുന്നത്, അതോ ഉണ്ണീശോയാണ് അന്തോണിസ് പുണ്യാളനെ കാത്തു പരിപാലിക്കുന്നത്?
അവിടെയാണ് ചോദ്യം. നമ്മുടെ പ്രാർത്ഥനകൾ പലപ്പോഴും ഈ വിശുദ്ധനോടും വിശുദ്ധയോടും പ്രാർത്ഥന എന്താ? ഉണ്ണീശോനെ കാത്തോളണേന്നാ. പക്ഷെ ഉണ്ണീശോയാണ് ഈ അന്തോണീസ് പുണ്യാളനെ ഈ വിശുദ്ധരെയും കാത്തു പരിപാലിക്കുന്നുള്ള ബോധ്യത്തിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ തീർന്നു ഈ പ്രശ്നം. അതാണ് ഈ പ്രാധാന്യം എന്ന് പറഞ്ഞാൽ. ഞാൻ ആർക്കാണ് ഞാൻ പ്രാധാന്യം കൊടുക്കുന്നത്? എൻ്റെ പ്രാർത്ഥനയിൽ, എൻ്റെ ബലിയർപ്പണത്തിൽ ഞാൻ ഈ നൊവേന ചൊല്ലിക്കുമ്പോൾ ആർക്കാണ് ഞാൻ പ്രാധാന്യം കൊടുക്കുന്നത്? എൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത് ഈശോയ്ക്കായിരിക്കണം, ത്രിത്വൈക ദൈവത്തിനായിരിക്കണം, പരിശുദ്ധ കുർബാനയ്ക്കായിരിക്കണം, നൊവേനയ്ക്കല്ല. നമ്മളിന്ന് പലപ്പോഴും പല ദേവാലയങ്ങളിലും ആഘോഷമായിട്ടുള്ള നൊവേനകൾ ചൊല്ലുന്നു, ആഘോഷമായിട്ട് നൊവേന പ്രാർത്ഥനകൾ ഒരുക്കുന്നു. പക്ഷെ അവിടെ പ്രാധാന്യം ഇല്ലാതാക്കുന്നത് എന്തിനാ? ഈ വിശുദ്ധ കുർബാനയ്ക്കാണ്, അല്ലേ? ഏറ്റവും സിമ്പിളായിട്ട് ഞാൻ ഒരു ഉദാഹരണം പറയും, കണക്ക് പറയുന്നതല്ലെങ്കിലും പറയാം. ഒരു വിശുദ്ധ കുർബാനയ്ക്ക് നൂറ്റി അമ്പത് രൂപയാണ് കുർബാന പണം നമ്മൾ കൊടുക്കാനായിട്ട് പുതിയതായിട്ട് വന്നിരിക്കുന്നത്. പക്ഷെ ഒരു നൊവേനയ്ക്ക് നമ്മൾ ഒരു തീർത്ഥാടന കേന്ദ്രത്തിൽ ചെന്നാൽ, ഒരു ദേവാലയത്തിൽ ചെന്നാൽ എത്ര രൂപ നമ്മൾ നൊവേനയ്ക്ക് കൊടുക്കണം, അല്ലേ? തുക ഞാൻ പറയുന്നില്ല, തുക എനിക്കറിയാം. അപ്പോൾ എവിടെ നിന്നാണ് നമുക്ക് കൂടുതൽ കൃപ ലഭിക്കുന്നത്? നമുക്ക് കൃപ ലഭിക്കുന്നത് വിശുദ്ധ കുർബാനയിൽ നിന്നാണ്. അത് ഓരോ ദിവസവും ഞാൻ പങ്കെടുക്കുന്ന ഈ വിശുദ്ധ കുർബാനയിൽ നിന്ന് എനിക്ക് സൗജന്യമായി, ഫ്രീ ആയി എനിക്ക് ഈ കൃപ ലഭിക്കുന്നുണ്ട്. ഞാൻ ചോദിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരു ദൈവം അവിടെയുണ്ട്. പക്ഷെ പലപ്പോഴും നമുക്കത് വേണ്ട. നമ്മൾ എന്നിട്ടും പിന്നാലെ നടക്കുക, ഈ വിശുദ്ധരുടെ പിന്നാലെ നടക്കുക, അവർ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുക. എന്തിന്? എനിക്ക് നിങ്ങൾ, ഞാൻ നിങ്ങൾ ദൈവത്തിൻ്റെ മകനാണ് മകളാണെന്നുള്ള കാര്യം വളരെ വ്യക്തമായി ക്രിസ്തു നമ്മളെ പറഞ്ഞ് പഠിപ്പിക്കുന്നുണ്ട്. ആ എനിക്ക് എൻ്റെ ദൈവത്തോട് സ്വതന്ത്രമായി സ്വാതന്ത്ര്യത്തോടു കൂടി ചോദിക്കാവുന്ന കാര്യം നമ്മൾ വീണ്ടും ഇങ്ങനെ പിന്നാലെ നടക്കുക. തീർച്ചയായും മാനുഷികമായിട്ട് നമുക്ക് ഒത്തിരി കുറവുകളുള്ളതുകൊണ്ട്, ബലഹീനതകൾ ഉള്ളതുകൊണ്ട് ഒരാളെന്നെ സപ്പോർട്ട് ചെയ്യാനായിട്ടുണ്ടെങ്കിൽ അത് നല്ലതാണെന്നുള്ള ചിന്തയുണ്ട് നമുക്ക്, അല്ലേ? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അപ്പൻ്റെ അടുത്ത് നമ്മൾ അമ്മയുടെ കൈ പിടിച്ച് നടക്കുന്നത് പോലെ ഒരാൾ നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കാനുണ്ടെങ്കിൽ, ഭാഗം പറയാനുണ്ടെങ്കിൽ അത് നമുക്കൊരു നമുക്കൊരു ധൈര്യം തന്നെയാണ്, അത് നല്ലതാണ്. പക്ഷെ ആ ധൈര്യത്തിൽ അത് നിൽക്കണം. അതിനപ്പുറത്തേക്ക് നമ്മൾ ഈ ദൈവത്തെക്കാൾ ഉപരി നമ്മൾ വിശുദ്ധരിലേക്ക് നമ്മൾ തിരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തെറ്റുകൾ സംഭവിക്കും. അപ്പം അതുകൊണ്ടാണ് മാർപ്പാപ്പ ഇങ്ങനെയൊരു പ്രബോധനം പ്രബോധനരേഖ ഇറക്കാൻ കാരണം. അതല്ലാതെ മാതാവിൻ്റെ ഒരു സ്ഥാനവും മാതാവിന് വിലയില്ലെന്നോ പ്രാധാന്യമില്ലെന്നോ ഒന്നും പരിശുദ്ധ പിതാവ് പറഞ്ഞിട്ടില്ല. ഈ പ്രാധാന്യം നൽകുന്നതിനെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കത്തോലിക്ക സഭയിൽ ഒത്തിരിയേറെ ഇത്തരത്തിലുള്ള കുറേയേറെ പ്രസ്ഥാനങ്ങളും കാര്യങ്ങളൊക്കെ ഉയർന്നു വരുന്നുണ്ട്, പഠിപ്പിക്കലുകൾ ഉയർന്നു വരുന്നുണ്ട്. അമ്മയില്ലാതെ ക്രിസ്തുവില്ല എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുന്ന കുറേയേറെ കാര്യങ്ങൾ ഇവിടെ നടന്നു വരുന്നുണ്ട്. അപ്പം അതിനൊക്കെ ഒരു മുൻകരുതൽ എന്ന രീതിയിൽ ഒരു തടയിട്ടു എന്ന് മാത്രം, അല്ലാതെ അതിനപ്പുറത്തേക്ക് വേറൊന്നുമില്ല. പരിശുദ്ധ അമ്മയല്ല കൃപകളുടെ നിറകുടം, അത് ദൈവം തന്നെയാണ്. അത് നമ്മൾ ഇനിയും മനസ്സിലാക്കണം. അമ്മയില്ലാതെ രക്ഷ സംഭവിക്കില്ല എന്ന് പഠിപ്പിക്കുന്ന പഠനം തെറ്റാണ്, അത് നമ്മൾ മനസ്സിലാക്കണം.
അമ്മയല്ല പരിപൂർണമായിട്ടുള്ള മധ്യസ്ഥ എന്നുള്ള കാര്യം മനസ്സിലാക്കണത് ഈശോയാണ്. അപ്പോൾ ഈ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് തെറ്റുകൾ സംഭവിക്കാൻ ഇടയുള്ളത് കൊണ്ടാണ് പരിശുദ്ധ പിതാവ് ഈ ഒരു പ്രബോധന രേഖ ഇറക്കിയത്. അതല്ലാതെ നോവേന ചൊല്ലണ്ടെന്നോ അല്ലെങ്കിൽ കൊന്ത ചൊല്ലണ്ടെന്നോ അമ്മയോട് പ്രാർത്ഥിക്കണ്ടെന്നോ എന്നുള്ള യാതൊരു ലക്ഷ്യവുമില്ല അതിനകത്ത്. ഇതൊക്കെ തുടർന്നു കൊള്ളുക, ഇതൊക്കെ ചെയ്തു കൊള്ളുക, കുഴപ്പമില്ല. പക്ഷേ പ്രാധാന്യം നൽകേണ്ടത് ക്രിസ്തുവിനാണെന്നുള്ള ബോധ്യം എനിക്ക് നിങ്ങൾക്കുണ്ടാകണം, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇതിനെക്കുറിച്ച് ഇനി സംശയങ്ങളുണ്ടാവില്ല എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പ്രാർത്ഥനയിൽ അടിയുറച്ച് വളരുക, ദൈവത്തോടുള്ള പ്രാർത്ഥനയിൽ എപ്പോഴും അടിയുറച്ച് വളരുക. പരിശുദ്ധ അമ്മയും മറ്റ് വിശുദ്ധരുമൊക്കെ നമുക്ക് വേണ്ടി എന്നും മാധ്യസ്ഥം വഹിക്കുന്നവരാണ് കേട്ടോ. അപ്പോൾ തെറ്റുകൾ സംഭവിക്കാതിരിക്കട്ടെ. യഥാർത്ഥ ക്രൈസ്തവ കത്തോലിക്ക വിശ്വാസത്തോടുകൂടി നമുക്ക് മുന്നോട്ടേക്ക് പോകാം. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.